ഹലോ, എന്തെടുക്കുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? ദാ വീട്ടിലുണ്ടാക്കിയ clay എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആദ്യത്തെ ശ്രമം ചെറിയൊരു പോട്ടായിരുന്നു. പക്ഷേ അതങ്ങോട്ട് റെഡിയായില്ല. എനിക്കെന്തോ അങ്ങോട്ട് സെറ്റായില്ല. കുറച്ച് clay അല്ലേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും നല്ല എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നി. അങ്ങനെ ഒരു മഡ് ഹൗസ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ദാ ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ ആദ്യം സെറ്റ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനൊരു സംഭവം കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിത് കൃത്യമായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല. എന്തായാലും ഞാനത് ഫിനിഷിങ് ഒക്കെ ചെയ്ത് ചെറിയ വെള്ളമൊക്കെ തേച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതായി ചെറിയൊരു ഹോളിട്ടിട്ട് മുകളിലേക്കൊരു ഇതൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. clay ഇങ്ങനെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം വെള്ളത്തിൽ മുക്കിയിട്ട് പയ്യെ പയ്യെ ഒന്ന് തേച്ച് തേച്ച് കൊടുത്താൽ മതിയാവും, റെഡിയാക്കി കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വെക്കാനായിട്ടൊരു ട്രേ വേണം എന്നെനിക്ക് തോന്നി. എന്തായാലും അത് വെക്കണമല്ലോ, ഇങ്ങനെ കയ്യിൽ വെച്ചപ്പോൾ തന്നെ അത് വെക്കണം എന്നെനിക്ക് തോന്നി. അതാകുമ്പോൾ ഇത് ഏതെങ്കിലും രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കും പിൻട്രസ്റ്റിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഇത് നമുക്ക് നമ്മുടെ സാമ്പ്രാണിത്തിരിയൊക്കെ ഇല്ലേ, അതും ഇങ്ങനെ ഉള്ളിൽ വെച്ച് കത്തിക്കാം. അപ്പോൾ അതിൻ്റെ ആ പുക വരില്ലേ, അത് അതിൻ്റെ ആ കുഴലിൻ്റെ മുകളിൽ കൂടെ വരുന്നതാണ് നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ട്രേ ഒക്കെ റെഡിയാക്കി എടുത്തു. ഇത് ഉണങ്ങി കിട്ടാനൊരു മൂന്ന് നാല് ദിവസം എടുത്തു. ഉണങ്ങി കിട്ടിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇതിന് വാതിലില്ല, ജനലില്ല. പിന്നെ അതും സെറ്റ് ചെയ്തെടുത്തു. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയണേ.